നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഖത്തറിലെ ദോഹ കേന്ദ്രീകരിച്ച് ഹമാസ് ആസ്ഥാനത്തിന് നേർക്ക് ഇസ്രയേൽ നടത്തിയ ആക്രമണം തുടർന്ന് അറബ് രാജ്യങ്ങൾ ഖത്തറിൽ ഒത്തുകൂടിയിരുന്നു. ഇസ്രായേലിനെതിരെ ശക്തമായ സൈനിക നടപടികൾ ഉണ്ടാകുമെന്നൊക്കെ ആദ്യം അറബ് രാജ്യങ്ങൾ പ്രഖ്യാപിച്ചു. എന്നാൽ ഖത്തറിൽ ഒത്തുകൂടിയ അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ ഒരുവിധ നടപടികളും സ്വീകരിച്ചില്ല. കാര്യങ്ങളൊക്കെ ഒന്ന് അപലപിച്ചൊതുക്കി. ഇസ്രായേലിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ ഖത്തറിന് തന്നെ ഭയം. അപ്പോൾ പിന്നെ മറ്റ് അറബ് രാജ്യങ്ങളുടെ കാര്യം പറയേണ്ടതുണ്ടോ? എന്നാൽ അറബ് ഉച്ചകോടി ആകെ അലമ്പിപ്പിരിഞ്ഞതോടെ ഖത്തറിന് വലിയ ക്ഷീണമായി. ഇപ്പോൾ ഖത്തർ അമേരിക്ക വഴി ഇസ്രായേലിനോട് ആവശ്യപ്പെടുന്നത് ഒരൊറ്റ കാര്യം, ഒന്ന് ക്ഷമ പറയണം. ഹമാസ് നേതാക്കളെ വധിച്ചത് സംബന്ധിച്ച് ക്ഷമാപണത്തിൽ പരാമർശം വേണ്ട. എന്നാൽ അതിലൊരു ഖത്തരി ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടു. അക്കാര്യം എടുത്തു പറഞ്ഞ് ഒരു ക്ഷമാപണം നടത്തി ഖത്തറിൻ്റെ മാനം രക്ഷിക്കണമെന്ന് ഇസ്രായേലിനോട് അഭ്യർത്ഥിക്കുകയാണ് ഖത്തർ. ഇസ്രായേൽ ഇത്തരമൊരു ക്ഷമാപണം നടത്തിയാൽ ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ ബന്ദിയാക്കൽ കരാറിലെ ചർച്ചകൾക്ക് തങ്ങൾ മധ്യസ്ഥത വഹിക്കാമെന്നാണ് ഖത്തർ ഇപ്പോൾ പറയുന്നത്. കഴിഞ്ഞയാഴ്ച ജെറുസലേമിൽ American state secretary Marco Rubio എത്തിയിരുന്നു. അതിനുശേഷം അദ്ദേഹം ദോഹയിലുമെത്തി. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയ്ക്ക് പുറമെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും ഖത്തർ അധികൃതരുമായി സംസാരം നടത്തി. ഈ കൂടിക്കാഴ്ചയിൽ ഖത്തർ അമീർ തമീം ബിൻ ഹമദ് അൽത്താനി മുന്നോട്ട് വെച്ച ആശയം വ്യക്തമാണ്. വെടിനിർത്തൽ ചർച്ചകളുമായി മുന്നോട്ടു പോകാൻ ഖത്തർ മധ്യസ്ഥത വഹിക്കണമെങ്കിൽ ഇസ്രയേൽ ഒരു ക്ഷമാപണം നടത്തണം. ഇതാണ് ഖത്തർ ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്ന ആവശ്യം. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ച് ഇതേറെ രാഷ്ട്രീയമായി സെൻസിറ്റീവായ ഒരു വിഷയമാണ്. അതുകൊണ്ടാണ് ക്ഷമാപണത്തിന്റെ വാക്കുകളിൽ മിതത്വമൊക്കെ ആവാം എന്ന് ഖത്തർ പറയുന്നത്. ഗസയിലെ ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള US sponsor ചെയ്ത കരാറും വെടിനിർത്തലുമൊക്കെ ചർച്ച ചെയ്യാനാണ് ഹമാസ് മേധാവികൾ ദോഹയിൽ ഒത്തുകൂടിയത്. എന്നാൽ സെപ്റ്റംബർ 9-ാം തീയതി ദോഹയിലേക്ക് ഇസ്രായേൽ നടത്തിയ ആക്രമണം തങ്ങളെ അതിശയിപ്പിച്ചു കളഞ്ഞുവെന്നാണ് ഖത്തർ പറയുന്നത്. ആക്രമണത്തിലൊരു ഖത്തരി ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ 6 പേരാണ് കൊല്ലപ്പെട്ടത്. ഈ ഖത്തരി ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ട സംഭവത്തിലെങ്കിലും ഇസ്രായേൽ ഒരു ക്ഷമാപണം നടത്തണം. 2012 മുതൽ ഖത്തർ ഹമാസ് രാഷ്ട്രീയ നേതൃത്വത്തിന് ആതിഥേയത്വം വഹിക്കുന്നുണ്ട്. എന്നാൽ മറുവശത്ത് അമേരിക്കയുടെ ഏറ്റവും വലിയ സഖ്യകക്ഷിയാണ് ഖത്തർ. മേഖലയിലെ ഏറ്റവും വലിയ US സൈനിക താവളവും ഖത്തറിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. USന്റെ സൈനിക താവളം അവിടെ നിലനിൽക്കുന്നു എന്നതുകൊണ്ട് ഇസ്രായേൽ ഒരിക്കലും ഖത്തറിന് നേർക്ക് ആക്രമണം നടത്തില്ല എന്ന് ഖത്തർ കണക്കുകൂട്ടി. ഗാസയിൽ ഭീകര ഗ്രൂപ്പുകൾ ബന്ദികളാക്കി വെച്ചവരെ മോചിപ്പിക്കുന്ന ചർച്ചകളിലും ഗാസ യുദ്ധത്തിന് ശേഷം ഗസയെ പുനർനിർമ്മിക്കുന്ന കാര്യങ്ങളിലുമൊക്കെ അമേരിക്ക ഖത്തറുമായി കൂടിയാലോചനകൾ നടത്തുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉടനടി ഹമാസ് മേധാവികളെ ഖത്തറിൽ നിന്ന് പുറത്താക്കാൻ ആഹ്വാനം ചെയ്തിരുന്നു. ഒന്നുകിൽ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ അവരെ നിങ്ങളുടെ രാജ്യത്ത് നിന്നും പുറത്താക്കുക.
ഇത് രണ്ടും ചെയ്തില്ലെങ്കിൽ ഇനിയും ആക്രമണങ്ങളുണ്ടാകുമെന്ന് നേരത്തെ ഇസ്രയേൽ ഖത്തറിനോട് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ മുന്നറിയിപ്പും ഖത്തറിനെ അസ്വസ്ഥമാക്കുന്നു. ഇനിയും ഇസ്രയേൽ ആക്രമിക്കാനുള്ള സാധ്യത മുൻനിർത്തിയാണ് ഇപ്പോൾ പുതിയ നിർദ്ദേശങ്ങളുമായി ഖത്തർ അമേരിക്കയെ സമീപിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഹമാസ് നേതാക്കളെ ഇസ്രയേൽ ആക്രമിച്ചതിന് ഖത്തറിനോട് ക്ഷമ പറയേണ്ടതില്ല നെതന്യാഹു. മറിച്ച് ഖത്തരി സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ കാര്യത്തിൽ മാത്രം ഇത്തരമൊരു ഖേദപ്രകടനം മതി. ഉദ്യോഗസ്ഥനെ അബദ്ധത്തിൽ കൊലപ്പെടുത്തിയത് എന്ന് വേണമെങ്കിൽ ഈ ഖേദപ്രകടനത്തിൽ ചേർക്കാമെന്നുകൂടി വിശാലമായ ഒരു കാഴ്ചപ്പാടാണ് ഖത്തർ സ്വീകരിച്ചിരിക്കുന്നത്. ഏതുവിധേനയും അന്താരാഷ്ട്ര സമൂഹത്തിൽ തങ്ങളുടെ മാനം ഒന്ന് രക്ഷിക്കണം. ഭാവിയിൽ ഖത്തറിന്റെ പരമാധികാരം ലംഘിക്കാതിരിക്കാൻ തങ്ങൾ ശ്രമിക്കുമെന്ന് ഇസ്രയേൽ ഒരു വാക്ക് കൊടുക്കണം. ഈ വ്യവസ്ഥകളാണ് അമേരിക്കൻ പ്രതിനിധികൾക്ക് മുൻപിൽ ഖത്തർ വെച്ചിരിക്കുന്നത്. ദോഹയിൽ ഹമാസ് മേധാവികൾക്കെതിരെ നടന്ന ആക്രമണത്തിനു ശേഷം നിലച്ചുപോയ വെടിനിർത്തൽ ബന്ദിയാക്കൽ കരാർ ചർച്ചകൾ തുടരുന്നതിനു വേണ്ടിയാണ് ഇത്തരം ചില ആലോചനകളെന്ന് US വ്യക്തമാക്കുന്നു. എന്നാൽ ഇസ്രായേൽ ഇപ്പോൾ തങ്ങളുടെ ശക്തമായ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. വെടിനിർത്തലിന്റെ ആദ്യ ദിവസം തന്നെ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണം. തുടർന്നുള്ള ചർച്ചകൾ ഫലം കണ്ടാൽ ഈയൊരു വ്യവസ്ഥ അംഗീകരിച്ചുകൊണ്ട് മാത്രമായിരിക്കുമെന്ന് ഇസ്രയേൽ വ്യക്തമാക്കി. ഘട്ടം ഘട്ടമായുള്ള ബന്ധിമോചനം ഇനി ഞങ്ങൾ അംഗീകരിക്കില്ല. ഘട്ടം ഘട്ടമായുള്ള ബന്ധിമോചനം നേരത്തെ ഹമാസ് മുൻപോട്ട് വെച്ചിരുന്ന ഒരു ഉപാധിയാണ്. എന്നാൽ ആദ്യം മുതൽ ഇത്തരമൊരു നിലപാടിനോട് ഇപ്പോൾ ഇസ്രയേൽ യോജിക്കുന്നില്ല. എല്ലാ ബന്ദികളെയും ഒറ്റയടിക്ക് മോചിപ്പിക്കുന്ന ഒരു കരാർ മാത്രമേ തങ്ങൾ അംഗീകരിക്കൂ എന്ന് ഇസ്രയേൽ ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. മറുവശത്ത് വെസ്റ്റ് ബാങ്കിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങൾ കൂട്ടിച്ചേർക്കാനുള്ള മറ്റൊരു സൈനിക നടപടിക്ക് ഇസ്രയേൽ തുടക്കമിടാൻ പോകുന്നുവെന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ. യുദ്ധം അവസാനിപ്പിക്കാൻ തങ്ങൾ തയ്യാറാണ് എന്ന് ഭീകര സംഘടനയായ ഹമാസ് വീണ്ടും വ്യക്തമാക്കുന്നു. ഉടനടി ബന്ദികളെ മോചിപ്പിച്ചാൽ അത്തരമൊരു സമവായ ചർച്ചയിലേക്ക് കടക്കാം എന്ന ഇസ്രയേൽ നിലപാട്. തങ്ങളുടെ വ്യവസ്ഥകളിൽ നിന്ന് യാതൊരു വിധത്തിലും പിന്മാറ്റമില്ല എന്ന് ഇസ്രയേൽ ആവർത്തിക്കുന്നു. ഹമാസിന്റെ പൂർണ്ണമായ നിരായുധീകരണം, ഗാസയിലെ സൈനികവൽക്കരണം, ഹമാസോ പാലസ്തീൻ അതോറിറ്റിയോ ഉൾപ്പെടാത്ത ഒരു പുതിയ സർക്കാർ എന്നിവയുൾപ്പെടെയുള്ള ഇസ്രയേലിന്റെ വ്യവസ്ഥകൾ അംഗീകരിക്കുകയാണെങ്കിൽ മാത്രം വെടിനിർത്തൽ ചർച്ച. വെസ്റ്റ് ബാങ്കിനെ പൂർണ്ണമായോ ഭാഗികമായോ ഇസ്രയേൽ പിടിച്ചെടുക്കുമെന്ന ഭയം ഇപ്പോൾ അറബ് രാജ്യങ്ങൾക്ക്. ഇത്തരം ശ്രമങ്ങളുണ്ടായാൽ ഇസ്രയേലുമായുള്ള നയതന്ത്ര ബന്ധം UAE കുറച്ചേക്കുമെന്ന് UAE സൂചിപ്പിച്ചു. ദുബായ് എയർ ഷോയിൽ നിന്ന് ഇസ്രയേൽ കമ്പനികളെ വിലക്കിയത് ഇതിന്റെ അടിസ്ഥാനത്തിലാണ്. 2020 സെപ്റ്റംബറിൽ അന്നത്തെ US president Donald ട്രംപിന്റെ മധ്യസ്ഥതയിലാണ് UAE ഇസ്രയേലുമായുള്ള സമാധാന കരാറിൽ ഒപ്പുവെച്ചത്. അന്നു മുതൽ ഇസ്രയേലുമായി നയതന്ത്ര ബന്ധം തുടരുന്ന ചുരുക്കം ചില അറബ് രാജ്യങ്ങളിൽ ഒന്നാണ് UAE.
വെസ്റ്റ് ബാങ്കിന്റെ ഏതൊരു കൂട്ടിച്ചേർക്കലും ഗൾഫ് രാജ്യങ്ങൾക്ക് ഒരു റെഡ് ലൈൻ ആയിരിക്കുമെന്ന് ഇസ്രയേലിനെ UAE ഓർമ്മപ്പെടുത്തുന്നു. എബ്രഹാം അക്കോർഡിന്റെ ഭാഗമായി 4 വർഷത്തേക്ക് വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കില്ല എന്നായിരുന്നു നെതന്യാഹു വാഗ്ദാനം ചെയ്തത്. ഈ കാലാവധി അവസാനിച്ചു. അതുകൊണ്ട് തന്നെ ചില ഇസ്രയേലി മന്ത്രിമാർ ഇപ്പോൾ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനുമേൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തുന്നു വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കുന്ന വിഷയത്തിൽ. ഇതിനിടയിലാണ് വെസ്റ്റ് ബാങ്കിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും പിടിച്ചെടുക്കാനുള്ള ഒരു പദ്ധതി ഇസ്രയേൽ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നുവെന്ന വാർത്ത പുറത്തുവരുന്നത്. റോയിറ്റേഴ്സാണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ പുറത്തുവിട്ടത്. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നെതന്യാഹു ഇത്തരമൊരു യുദ്ധം കൂടി നടത്താനുള്ള സാധ്യതയുണ്ട് എന്നതാണ് പുറത്തുവരുന്ന വാർത്തകൾ. എന്നാൽ ഐക്യരാഷ്ട്രസഭയും മിക്ക രാജ്യങ്ങളും ഇത്തരമൊരു ഇസ്രായേൽ നീക്കത്തെ നഖശിഖാന്തം എതിർക്കും. മറുവശത്ത് ഗസ നഗരത്തിന്റെ പൂർണ്ണ നിയന്ത്രണം ഇസ്രായേൽ ഉറപ്പിച്ചു മുന്നേറുന്ന കാഴ്ചയാണ് ലോകം കാണുന്നത്. ബന്ദികളെ വിട്ടയക്കാതെ മറ്റൊരു ചർച്ചകൾക്കും തങ്ങൾ തയ്യാറല്ല എന്ന നിലപാട് തന്നെയാണ് ഇസ്രായേൽ പിന്തുടരുന്നത്. ദോഹയുടെ ഇടപെടലുകളില്ലാതെ പുതിയ ബന്ദിയാക്കൽ കരാർ കൈവരിക്കുന്നത് വലിയ വെല്ലുവിളിയാകുമെന്ന് ട്രംപ് കണക്കുകൂട്ടുന്നു. ബന്ദികളെ തങ്ങൾ ഉടനടി മോചിപ്പിക്കാം, പക്ഷേ യുദ്ധം പൂർണ്ണമായും അവസാനിപ്പിക്കുന്നതിനുള്ള അന്താരാഷ്ട്ര ഉറപ്പുകൾ തങ്ങൾക്ക് ലഭിക്കണമെന്നാണ് ഇപ്പോൾ ഹമാസ് പറയുന്നത്. ഉഗ്രതാണ്ഡവം, അതിശക്തമായ ആക്രമണം, അതാണിപ്പോൾ ഗസ സിറ്റിയിൽ ഇസ്രയേൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഗസ സിറ്റിയിൽ അവശേഷിക്കുന്നവർ ഇപ്പോൾ പൂർണ്ണ പലായനത്തിന്റെ വക്കിൽ. ഗസ സിറ്റി പിടിച്ചെടുത്തതിന് ശേഷം ഗസ മുനമ്പിന്റെ കൂടുതൽ പ്രദേശങ്ങൾ ഇസ്രയേൽ പിടിച്ചെടുക്കുമെന്ന സൂചനകളും ശക്തം. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.